ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വാഹന ഗതാഗതം തടസ്സപ്പെടും. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് ചൂരിത്തോട്ടിൽ ഡ്രെയിനേജ് കൽവർട്ട് നിർമ്മാണം നടക്കുന്നതിനാൽ നവംബർ പത്താം തീയതി വരെ വാഹന ഗതാഗതം തടസ്സപ്പെടുമെന്ന് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ കെ സുദേവൻ അറിയിച്ചു.
നമ്മുടെ ഭൂദാൻ കോളനി മുതൽ നമ്മൾ ഡ്രൈനേജ് ചെയ്തിട്ടുണ്ട്. അതുമാതിരി സബ് സെൻറ്റർ വരെ ഐറിഷ്. അപ്പോൾ വലിയ വെള്ളക്കെട്ടായിരുന്നു അവിടെ. ആ വെള്ളക്കെട്ട് ഒഴിവാക്കുമ്പോൾ നേരെ ചൂരിത്തോട്ടിൽ ഭാഗത്തേക്കാണ് വരുന്നത്. ആ ചൂരിത്തോട്ടിൽ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ റോഡ് കേടുവരുന്ന ഒരിതും ചളിക്കെട്ടി നിറയുന്നതാണ്. ഇന്ന് അതിനൊരു ശാശ്വത പരിഹാരം കാണുവാൻ വേണ്ടി പത്ത് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് പത്ത് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് നമ്മൾ ഇവിടെ ഡ്രൈനേജ് പണിയുകയാണ്. ആ ഡ്രൈനേജ് പണിയുന്ന ഇതിൽ നമ്മളിവിടെ ഒരു കൽവർട്ടും കൂടി ഉണ്ട്. ഇതെന്താ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ നമ്മുടെ ഒറ്റപ്പാലം ഭാഗത്തു നിന്ന് വരുന്ന ആളുകളൊക്കെ ചൂരിത്തോട്ടിൽ ഭാഗത്തു കൂടെ വന്നിട്ട് തടയണയിലേക്ക് പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ പ്രദേശവാസികൾക്കൊക്കെ ഇവിടെ ഡ്രൈനേജ് നടക്കുന്ന വിവരം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് മറ്റു വാഹനങ്ങൾ വരുമ്പോൾ ഈ റൂട്ടിൽ വരാതെ മറ്റു റോഡ് വായനശാല വഴിയും എം സി എച്ച് റോഡ് വഴിയും പോകണം. എന്തായാലും നവംബർ പത്താം തീയതി കഴിഞ്ഞാൽ മാത്രമേ ഇതിനെ വാഹനം ഓടുവാൻ സാധിക്കുകയുള്ളൂ. അത് എല്ലാവരും ഒരറിയിപ്പായിക്കൊണ്ട് ദയവ് ചെയ്ത് സഹകരിക്കണം. നമ്മുടെ ഓട്ടോറിക്ഷ സുഹൃത്തുക്കളും മറ്റുള്ള എല്ലാവരും ബൈക്ക് ഉൾപ്പെടെ ഇതിയാൻ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. രണ്ട് ഭാഗത്തു കൂടി വാഹനങ്ങൾ വന്നു പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. നടുവിൽ നമ്മളൊരു കൽവർട്ട് കെട്ടിക്കൊണ്ട് ശാശ്വത പരിഹാരം കാണാണ്.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ കിൻഡർഗാർട്ടൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.